ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ കുക്കറിൽ അടിപൊളി മഞ്ഞച്ചോറാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം സ്റ്റവ് ഓണാക്കുക. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിനു ശേഷം സവാള ഇട്ട് കൊടുക്കുക. അതിനുശേഷം അരിഞ്ഞ പച്ചമുളക് ഇട്ട് കൊടുക്കുക. ശേഷം അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ ഇളക്കി കൊടുക്കുക. എല്ലാം കൂടെ നല്ല രീതിയിൽ ഇളക്കി വരട്ടിയെടുക്കുക. അതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അരി കഴുകി എടുത്തിട്ടുണ്ട്. തിളച്ച വെള്ളത്തിൽ ഇട്ട് കൊടുക്കുക. തിളച്ച വെള്ളത്തിൽ ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ ഇളക്കി കൊടുക്കുക. അതിന് ശേഷം അടച്ച് മൂന്ന് വിസിലടിക്കുമ്പോൾ അടിക്കുമ്പോൾ ചോറ്. അതുകൊണ്ട് നമ്മുടെ മഞ്ഞച്ചോറ് റെഡിയായി. ഇതെല്ലാവരും നിങ്ങൾ വെച്ച് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. സലാഡും കൂട്ടി തിന്നാൻ നല്ല നല്ല രുചിയുള്ള സാധനമാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.